Wayanad parliament മണ്ഡലത്തിൽ പതിനായിരക്കണക്കിന് പ്ലാന്റേഷൻ തൊഴിലാളികൾ തൊഴിലെടുത്ത് ജീവിക്കുന്നുണ്ട്. കാപ്പിത്തോട്ടങ്ങളിലും ചായത്തോട്ടങ്ങളിലും ഏലത്തോട്ടങ്ങളിലുമെല്ലാം ജോലി ചെയ്യുന്ന ഏറ്റവും പാവപ്പെട്ടവരായിട്ടുള്ള പ്ലാന്റേഷൻ തൊഴിലാളികൾക്ക് നിരവധിയായ ജീവിത പ്രശ്നങ്ങളാണ് പരിഹരിക്കപ്പെടാതെ കിടക്കുന്നത്. സ്വാതന്ത്ര്യം ലഭിച്ച് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും, സംസ്ഥാനം രൂപീകരിച്ച് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും ഇന്നും ഏറ്റവും കൂടുതൽ അവഗണന നേരിടുന്ന ഒരു വിഭാഗമാണ് പ്ലാന്റേഷൻ തൊഴിലാളികൾ. പ്ലാന്റേഷൻ തൊഴിലാളികളുടെ പാടികൾ, അവരുടെ ലയങ്ങൾ നിങ്ങളൊന്ന് പോയി നോക്കിയാൽ ഇടുക്കിയിലും മൂന്നാറിലും അനുഭവിക്കുന്ന അതേ സമാനമായ സാഹചര്യങ്ങൾ തന്നെയാണ് വയനാട്ടിലുമുള്ളത്. പല പാടികളിലും ശൗചാലയങ്ങളില്ല, ശുദ്ധമായ കുടിവെള്ളമില്ല, പലയിടത്തും കറണ്ട് കണക്ഷൻ, വൈദ്യുതി കണക്ഷൻ വിച്ഛേദിക്കപ്പെട്ട് കിടക്കുന്നു. പലയിടത്തും മറ്റടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഇല്ല. മനുഷ്യർക്ക് കിടക്കാൻ കഴിയുന്ന കൂരകൾ പോലും ഇല്ലാത്ത സ്ഥിതിയാണ് പ്ലാന്റേഷൻ തൊഴിലാളികൾ. മറ്റെല്ലാ തൊഴിലിടങ്ങളിലും ലഭിക്കുന്ന മാന്യതയും അന്തസ്സും പ്ലാന്റേഷൻ തൊഴിലാളികൾക്ക് നിർഭാഗ്യവശാൽ പലപ്പോഴും ലഭിക്കുന്നില്ല. എന്നാൽ വയനാട്ടിൽ നിന്ന് വിജയിച്ചു പോയ ജനപ്രതിനിധികൾ ആരും തന്നെ അവർ അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ കാണാനോ അത് പരിഹാരം കാണാനോ അത് നിയമനിർമ്മാണ സഭകളിൽ ഉന്നയിക്കാനോ അതിന് നിയമനിർമ്മാണം നടത്താനോ അതിനു വേണ്ടിയിട്ട് എന്തെങ്കിലും സഹായം ചെയ്യാനൊന്നും ഇതുവരെ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾക്ക് തോട്ടം തൊഴിലാളി മേഖലകളിൽ നിന്ന് എല്ലാം ലഭിച്ചുകൊണ്ടിരിക്കുന്ന വിവരങ്ങൾ. ഇത് പരിഹരിക്കപ്പെടേണ്ട ഒരു വിഷയമാണ് എന്ന് കൃത്യമായി മനസ്സിലാക്കുകയാണ് ദേശീയ ജനാധിപത്യ സഖ്യം.